ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗൈസ്, നമ്മളിന്ന് hospital ഇൽ പോകണ്ട ഗൈസ്. കാരണം ഗൈസ്, എൻ്റെ കൈ രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പ് ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അത് ഡോക്ടർ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു, മൂന്നാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ആശുപത്രി പോകണ്ട ഗൈസ്. അപ്പോൾ അമ്മയും ഉണ്ട്. ഞങ്ങൾ മെഡിക്കൽ കോളേജിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഇന്ന് രാവിലെ അത്ര മഴയൊന്നുമില്ല, ഫുൾ വെയിലാണ്. അതുകൊണ്ട് പോകാനൊന്നും കുഴപ്പമുണ്ടായില്ല. മഴയൊക്കെ ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ് കേട്ടോ ഗൈസ്, പ്ലാസ്റ്ററൊക്കെ നനഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ തോട്ടുപോലെ എത്തിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇനി ബസ് കയറി പോകണം ഗൈസ്. ബസ് പോകാൻ കയറുന്നൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഒറ്റക്കൈ കൊണ്ട് പിടിക്കാനൊന്നും പറ്റില്ല. നമ്മതാ ഹൈവേ മറ്റേ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാ കാണുന്ന നമ്മുടെ പാലക്കാട് മെഡിക്കൽ കോളേജ്. അപ്പോൾ ഇനി ഹൈവേ റോഡ് ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് കിടക്കണം. പിന്നെ ഇതാ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട്, അപ്പോൾ കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ ഞാനും അമ്മയും കൂടെ നടന്നു. പിന്നെ ഗൈസ്, ഇതാ ഇവിടെ നമ്മുടെ OP block കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കിനി OP ticket എടുത്ത് ഉള്ളിലേക്ക് കയറണം ഗൈസ്. അപ്പോൾ ഇല്ല, നമ്മൾ എന്തിനു വന്നാലും ഗൈസ്, നമ്മൾ ഒരിക്കൽ എടുത്താണെങ്കിൽ നമ്മൾ പിന്നെയും ഒന്നും കൂടെ OP എടുക്കണം. അല്ലെങ്കിൽ ഫസ്റ്റ് പഴയ തന്നെ കാണിക്കാൻ പറ്റില്ല. പിന്നെ നോക്കണ ഗൈസ്, ഇവിടെ ഇതാ ഫുള്ള് തിരക്കാണ് കേട്ടോ ഗൈസ്, നിൽക്കാൻ കൂടി സ്ഥലമില്ല. നമ്മൾ പിന്നെ ബാക്കിൽ പോകണ്ട ഗൈസ്, ഈ റൂം കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിലാണ് ലൈൻ നിൽക്കണത്. അപ്പോൾ അമ്മ ലൈൻ നിൽക്കുക കേട്ടോ, ഞാൻ മിണ്ടാണ്ട് അവിടെ മാറി നിന്നു. പിന്നെ ഗൈസ്, ഇതാ 9:30-ക്ക് ലൈൻ നിന്നിട്ട് ഗൈസ് 11 മണിക്ക് നമുക്ക് OP ticket കിട്ടി കേട്ടോ. പിന്നെ നമ്മൾ ഇനി ഓർത്തോ ഡോക്ടറിനെ കാണിക്കണം. നമ്മൾ ഇതാണ് ഓർത്തോ ഡോക്ടറിൻ്റെ റൂം. നമ്മൾ അവിടെ കയറിയിട്ട് ഗൈസ് ഇനി എന്താ ഇവിടെ സ്ഥലമൊക്കെ ഉണ്ട് ഗൈസ്. ഞാൻ ഇവിടെ സ്ഥലം ഉണ്ടായില്ല വിചാരിച്ചിരുന്നു, നോക്കുമ്പോൾ ഇവിടെ സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഞാൻ ഒരു സ്ഥലത്തിൽ പോയിരുന്നു ഗൈസ്. നമ്മുടെ 118-ാമത്തെ ടോക്കനാണ്. ഇപ്പോൾ ഞാൻ പോകുമ്പോൾ ആകെ 60 ആയിട്ടുണ്ട് ഗൈസ്. പിന്നെ കുറേ നേരം ഇരിക്കണം. ഇതിൻ്റെ പണ്ടത്തെ ഉണ്ട് ഗൈസ്. പിന്നെ ഗൈസ് ഇതാ ഡോക്ടറിനെ അവിടെ കാണിച്ചിട്ട് അവർ കൈ ഊരി തന്നിട്ട് ഗൈസ്, രക്ഷപ്പെട്ടു ഗൈസ്. ഇതുണ്ടാകുമ്പോൾ ഒരു അസ്വസ്ഥത പോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ ഗൈസ് ഇതാ ലിഫ്റ്റിൽ കയറി നമ്മൾ താഴെ പോവുകയാണ്. കൈ ഉണ്ടാകുമ്പോൾ ഒരു സുഖമില്ല ഗൈസ്. ഇപ്പോൾ ഊരിയപ്പോൾ നല്ല സന്തോഷമായി. കൈ അങ്ങോട്ട് പോകും. പക്ഷേ നൂർത്തുമ്പോഴൊക്കെ ഇത്തിരി വേദനയുണ്ട് കേട്ടോ ഗൈസ്. പക്ഷേ പൊട്ടിയ അവിടെ അങ്ങനെ വേദനിക്കില്ല, നൂർത്തുമ്പോഴൊക്കെ ഇങ്ങനെ വേദന ഗൈസ്, മടക്കി വെച്ച കാരണം. അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഗൈസ് ഇതാ നമ്മൾ ബസ്സിലൊക്കെ കയറാൻ, ബസ് കയറാൻ പോകണ്ട വീട്ടിൽ പോകാൻ.
അപ്പോൾ ഗൈസ്, നമ്മൾ ആശുപത്രിയിലൊക്കെ പോയി നമ്മൾ വീടെത്തിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ നമ്മുടെ കൈയൊക്കെ അഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഡോക്ടർമാർ രണ്ടാഴ്ച വെയിറ്റ് ഒന്നും നോക്കണ്ട പറഞ്ഞു കേട്ടോ ഗൈസ്. നമ്മൾ റെസ്റ്റൊക്കെ എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ തന്നെ ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് പൊട്ടിക്കുക. പിന്നെ ലൈക്കും ഷെയർ കമൻ്റൊക്കെ ചെയ്യുക. ഞാൻ അടുത്തൊരു വീട്ടിലാണ് കേട്ടോ ഗൈസ്. ബൈ.